Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു beetroot achar ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ആദ്യമേ പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കാൽ കപ്പ് ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അര കപ്പ് വെളുത്തുള്ളി. കുറച്ച് വലിപ്പമുള്ളതായതുകൊണ്ട് ഞാൻ 2-3 കട്ട് ചെയ്ത് ഇട്ടേക്കുന്നത്. 50 ഗ്രാം വെളുത്തുള്ളിയുണ്ട് ഇത്. പിന്നെ 5 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ മീഡിയം ഫ്ലെയിമിലൊന്ന് വഴറ്റാം. വെളുത്തുള്ളിയുടെ നിറം ചെറുതായിട്ടൊന്ന് മാറണം, ചെറിയൊരു മഞ്ഞ നിറമാകണം. അതുവരെ ഒന്ന് വഴറ്റാം. ഇതിപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ ബീട്രൂട്ട് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 350 ഗ്രാം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷം 350 ഗ്രാമുണ്ട്. ഈ ഒരു സൈസിൽ ഞാൻ അരിഞ്ഞേക്കുന്നത്. ഇതിട്ട് കൊടുക്കാം. അരിഞ്ഞ് വന്നപ്പോഴേ 250 ml കപ്പിൽ 3 കപ്പ് നിറച്ചിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇപ്പം അത് 2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൂട്ടി വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ലോ ഫ്ലെയിമിൽ വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ബീട്രൂട്ടൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികളിട്ട് കൊടുക്കാം. ഇത് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിരിയ മുളക് പൊടിയും നോർമൽ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതായത് ഇതിപ്പോൾ 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി അത്. പിന്നെ കായപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു 3/4 ടീസ്പൂണൊക്കെ. ലോ ഫ്ലെയിമിൽ തന്നെ ഇളക്കി കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണം ഒന്ന് പോകട്ടെ. ഒരു 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കാം. ഇതിപ്പോൾ 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പൊടികളുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വിനീഗർ അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം കാൽ കപ്പ് ലെമൺ ജ്യൂസാണ് ചേർക്കുന്നത്. അപ്പോൾ വിനീഗർ എനിക്ക് ഒരുപാട് ചേർക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ലെമൺ ജ്യൂസ് എടുത്തേക്കുന്നത്. അങ്ങനെയുള്ളവർ ലെമൺ ജ്യൂസ് ചേർക്കാം. അപ്പോൾ വിനീഗർ കുറച്ചേ ചേർക്കുന്നുള്ളൂ. വലിയ 2 നാരങ്ങ പിഴിഞ്ഞത് കാൽ കപ്പുണ്ട്. അപ്പോൾ ഇതൊഴിച്ചു കൊടുക്കാം. കൂട്ടത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ വിനീഗർ, പോരാത്ത ഉപ്പും കൂടെ ചേർക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇളക്കി കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിൽ ഒന്നും കൂടെ ഒന്ന് അടച്ചു വെക്കാം.
ഇതിപ്പോൾ 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ beetroot achar റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആറി കഴിഞ്ഞിട്ട് എയർ ടൈറ്റായിട്ടുള്ള ബോട്ടിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അച്ചാർ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.